ഏതാണ്ട് അയ്യായിരത്തോളം ഹിസ്ബുള്ള പോരാളികളുടെ കയ്യിലിരുന്ന പേജർ പൊട്ടിത്തെറിക്കുകയും ഏതാണ്ട് പത്ത് പതിനെട്ട് വിസ്മയങ്ങൾ സ്വർഗം പുൽകുകയും ബാക്കിയുള്ള വിസ്മയങ്ങളുടെ പ്രധാന അവയവം പ്രവർത്തനരഹിതമാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന, ആകുലപ്പെടുന്ന മാധ്യമപ്രവർത്തകൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഒരുപക്ഷെ സി ദാവൂദ് എന്ന ഈ മൗദൂദി പത്രപ്രവർത്തകനായിരിക്കാം. മൗദൂദി ചാനലാണ് ഇദ്ദേഹത്തിൻ്റെ വിഹാര രംഗം. അവിടുത്തെ മെയിൻ കൺട്രാക്ട് വിടലാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. നമുക്കറിയാം, അടുപ്പ് കൂട്ടിയ പോലെ മൂന്ന് കല്ല് വെച്ചിട്ട് അതിൻ്റെ പുറത്തിരുന്നുണ്ട് ലോകകാര്യങ്ങളെല്ലാം സംസാരിക്കുകയും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ എല്ലാ നെഗറ്റീവും പറയുന്ന ഒരു ടീമിനെ നയിക്കുന്ന പ്രധാനപ്പെട്ട അംഗമാണ് ഈ സി ദാവൂദ് എന്ന വ്യക്തി. ഇദ്ദേഹം പുട്ടിന് പീരയിടുന്ന പോലെ എപ്പോഴും ജനാധിപത്യം, മതേതരം എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾ അറിയണം. മാധ്യമപ്രവർത്തകൻ, ഇസ്ലാമിക ചിന്തകൻ, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം, Media One managing editor, student charitable trust chairman, Jamaat-e Islami Moozhikkal പ്രാദേശിക അമീർ എന്നീ ചുമതലകൾ വഹിക്കുന്നു. എസ് ഐ ഒ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. എസ് ഐ ഒ കേന്ദ്ര കൗൺസിൽ അംഗമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ജമാഅത്തെ ഇസ്ലാമി അംഗമായി. Jamaat-e Islami media secretary, solidarity സംസ്ഥാന സമിതി അംഗം, മാധ്യമം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ തുടങ്ങിയ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വ്യക്തിയാണ് ജനാധിപത്യം, മതേതരം എന്നൊക്കെ കിടന്ന് തള്ളിമറിക്കുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയവും അവരുടെ ആദർശവുമൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. മതേതര രാജ്യത്തിന് ഒട്ടും ചേർന്നതല്ല. അവർക്ക് അവർ അവരുടെ രാഷ്ട്രവാദം എന്നത് തികച്ചും മത അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രവാദം തന്നെയാണ്. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട പദവിയെല്ലാം വഹിക്കുകയും ഇന്നും അതിലിരിക്കുകയും എന്നിട്ട് മാധ്യമപ്രവർത്തകൻ എന്ന വ്യാജേന ചാനലിൽ കയറിയിരുന്ന് മെയിൻ കൺട്രാക്ട് വിടുകയും ചെയ്യുന്ന ഈ മാന്യനാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് മറ്റുള്ളവരെ ജനാധിപത്യ ബോധം, മതേതരത്വ ബോധം തുടങ്ങിയവയൊക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ മനുഷ്യൻ തന്നെയാണ് അവിടെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ സമയം മുതൽ ഇസ്രായേലിനെ ഇതാ പാഠം പഠിപ്പിക്കാൻ പോകുന്നു, എല്ലാവരും കൂടെ കൂടി വളഞ്ഞിട്ട് ഇസ്രായേൽ ഇതാ ഇല്ലാതാക്കും എന്ന് ഒരു ദിവസം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നേ അടുത്ത വീഡിയോയിൽ വന്നിരുന്ന് കരയുന്ന കാണാം. ഇപ്പോഴിതാ വീണ്ടും മോങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണത്തെ മോങ്ങൽ ഹമാസിനെ ഓർത്തുകൊണ്ടല്ല, പകരം ഹിസ്ബുള്ളയെ ഓർത്തുകൊണ്ടാണ് എന്ന് മാത്രം. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഹമാസോ വീണ്ടും പോയി ഇസ്രായേലിനെ ചൊറിയും. അപ്പോൾ ഇതാ ഇസ്രായേൽ തീരാൻ പോകുന്നു എന്ന എന്ന തരത്തിൽ അന്നൊരു വീഡിയോ ആയിട്ട് വരും. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കും, അപ്പോൾ വീണ്ടും കരയുന്ന വീഡിയോ ആയിട്ട് വരും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വട്ടത്തിൽ ത്രീ ജി ആയ ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ ഈ മൻ ഈ മാധ്യമപ്രവർത്തകനെ പറ്റി പറയാം, അല്ലെങ്കിൽ ഈ പ്രവർത്തകനെ പറ്റി പറയാം. ഇപ്പോഴെന്തായാലും ഘോരഘോരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ കാണുക തന്നെ സാധാരണ ഹൃദയമുള്ള ഒരാൾക്ക് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോഴാണ് ഇങ്ങനെ പേജറും മൊബൈലുമൊക്കെ വെച്ചിട്ട് എന്തിനാണ് ഈ ഹ ഈ ഹമാസിനെയും ഹിസ്ബുള്ളേനെയൊക്കെ ഈ ജൂതന്മാർ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഓർത്തു പോകും. അത്ര സങ്കടകരമാണ് അദ്ദേഹത്തിൻ്റെ കരച്ചിൽ. എന്ത് ചെയ്യാം, ജമാഅത്തെ ഇസ്ലാമി ആയി പോയില്ലേ, കരയാതിരിക്കാൻ പറ്റുമോ?